ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് ഒരു അതിഥി കയറി വരുമ്പോൾ അവരെ തണുപ്പിക്കാൻ നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ് ഞാൻ ഇന്ന് സെറ്റ് ചെയ്യുന്നത്. തയ്യാറാക്കുന്ന വിഭവമാണ് അവിൽമിൽക്ക് കട്ട് ഫ്രൂട്സ്. ഇതിനുവേണ്ടി ഏതെല്ലാം ഇൻഗ്രീഡിയൻസാണ് നമുക്ക് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമേ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 50 ഗ്രാം കാഷ്യൂ നട്ട്സാണ്. ആപ്പിൾ കട്ട് ചെയ്തത് ഒരു ചെറിയ പാർട്ട്, ബനാന കട്ട് ചെയ്തത്, പൈനാപ്പിൾ കട്ട് ചെയ്തത്, ചെറി കട്ട് ചെയ്തത്, sugar, ice cubes, ice cream, Horlicks, 100 gram അവൽ, 1/2 ലിറ്റർ മിൽക്ക്. ഇത്രയുമാണ് ഇത് തയ്യാറാക്കാൻ നമുക്ക് ആവശ്യമുള്ളത്. ആദ്യമായി നമ്മളൊരു പാനെടുത്ത് അടുപ്പിലേക്ക് വെച്ചു. അതിനുശേഷം നമ്മൾ ഒരു 50 ഗ്രാം അവലെടുത്ത് പാനിലേക്ക് ഇട്ടു. അവൽ ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കണം. അവൽ നല്ല ക്രിസ്പി ആകുന്നോളം വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ക്രിസ്പി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 5 പാളയംകുടൻ പഴമാണ്. ഈ പഴം നമ്മൾ ആദ്യമേ ഒരു പാത്രത്തിൻ്റെ അകത്ത് ഇട്ട് അതിനുശേഷം നന്നായി നല്ല രീതിയിലൊന്ന് ഷേക്ക് ചെയ്യണം. ഒന്ന് നല്ല രീതിയിൽ ഉടച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പഴം മിക്സിയുടെ ജാറിനകത്തേക്ക് മാറ്റിയാണ് അരിച്ചെടുക്കണം. ജാറിലേക്ക് നമ്മൾ അല്പം ഷുഗർ ആഡ് ചെയ്യണം. നമ്മൾ 3 ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. കാഷ്യൂ ആണ് എടുത്തേക്കുന്നത്. ഒരു 4-5 കാഷ്യൂ എന്നിവ ആഡ് ചെയ്തു. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള 2 കാർഡമം കിസ്മിസ്, 2 ഐസ് ക്യൂബ്, ഇതിലേക്ക് ഒരു ബോൾ ഐസ്ക്രീം നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഇത്രയും സാധനം നമുക്കൊന്ന് ഷേക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവൽ ഡിഷിനകത്തേക്ക് മാറ്റുകയാണ്. അതിനുശേഷം നമ്മൾ 1/2 ലിറ്റർ മിൽക്കാണ് എടുത്തിട്ടുള്ളത്. തണുത്ത മിൽക്കാണ്. ഇത് നമ്മൾ ഈ അവലിനുള്ളിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ ജാറിൽ അടിച്ചു വച്ചിരിക്കുന്നത് പാത്രത്തിലേക്ക് ഒഴിക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഹോർലിക്സ് അല്പം ആഡ് ചെയ്യുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് പൈനാപ്പിളാണ്, ആപ്പിള്, ബനാന, ചെറി, കാഷ്യൂ. നമ്മുടെ അവിൽമിൽക്ക് കട്ട് ഫ്രൂട്ട് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്ലാസ്സിനുള്ളിലേക്ക് മാറ്റാം.